തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തി ഡോൺ ബോസ്കോ സ്കൂളിനടുത്ത്, ഡോൺ ബോസ്കോ സ്കൂളിനടുത്ത് നിന്നും 1.25 കിലോമീറ്റർ നീങ്ങി, ഹൈവേയിൽ നിന്നും 1.25 കിലോമീറ്റർ നീങ്ങി 4 ബെഡ്റൂമിൻ്റെ പുതിയ വീട്, സൂപ്പർ വീട്, 1750 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീട്, 60 ലക്ഷം രൂപയ്ക്ക് സൂപ്പർ വീടാണ്. 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം. എല്ലാ ബെഡ്റൂമിലും സീലിംഗ് വർക്കും കബോർഡ് വർക്കുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിലെ ഫിറ്റിങ്സുകളൊക്കെ സൂപ്പർ ഫിറ്റിങ്സുകളാണ്. അടിപൊളി ടൈലുകളാണ് വിരിച്ചിരിക്കുന്നത് 4-2-ൻ്റെ. കിച്ചണിലെ കബോർഡ് വർക്കുകളും അതുപോലെ ചിമ്മിനിയുടെ സെറ്റപ്പും സൂപ്പറാക്കി സെറ്റ് ചെയ്യുന്നുണ്ട്. ലോൺ എടുത്ത് തരുന്നതാണ്. അടിപൊളി വർക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 4.5 സെൻറ്റ് സ്ഥലമാണ്. 1750 സ്ക്വയർ ഫീറ്റ് വിസ്തീർണം. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂമാണുള്ളത്. നല്ലൊരു ഓപ്പൺ കിണറുണ്ട് മുറ്റത്ത്. അതുപോലെ ഒരേ സമയം 2 കാർ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. ചുറ്റും മതിൽ കെട്ടി റെയിൽ ഗേറ്റാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.